നമ്മുടെ ശരീരത്തെക്കാൾ ശ്രേഷ്ഠമാണ് ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങളെക്കാൾ മനസ്സാണ് ശ്രേഷ്ഠം. ആ മനസ്സിനേക്കാൾ എത്രയോ വലുതാണ് ബുദ്ധി. നമ്മുടെ ബുദ്ധി വിലപ്പെട്ടതായി എന്തിനെ കരുതുന്നുവോ അതിനെ മനസ്സാഗ്രഹിക്കാൻ തുടങ്ങുന്നത് അതുകൊണ്ടാണ്. ഭഗവത്ഗീതയിലെ വാക്കുകളാണിത്. സമ്പത്തിനായുള്ള മനുഷ്യന്റെ ഓട്ടവും ഈ ചിന്തകൾ കൊണ്ടാണ്. ആ ഓട്ടത്തിൽ മനുഷ്യൻ മനുഷ്യനെ മറന്നു പോകുന്നതിന് ജീവന്റെ ഉത്ഭവത്തോളം തന്നെ പഴക്കം കാണും. അതുകൊണ്ടാണ് സമ്പത്തിനായി അവൻ സഹജീവിയുടെ ജീവനെടുക്കുന്നത്. രഹസ്യ കാമുകിയുടെ ഫോൺ വന്നതിന് പിന്നാലെയാണ് അന്ന് അയാൾ തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പ്രണയഭാവത്തിൽ അവൾ ഒളിപ്പിച്ചിരുന്നത് വഞ്ചനയുടെ കൊലച്ചിരിയായിരുന്നു. അന്ന് വീട് വിട്ടയാൾ പിന്നെ ജീവനോട് അവിടേക്ക് മടങ്ങിയെത്തിയതേയില്ല. ഏതാനും ദിവസങ്ങളുടെ മാത്രം പരിചയത്തിന് അയാൾ പകരം നൽകിയത് തൻ്റെ ജീവൻ തന്നെയായിരുന്നു. ഇന്ന് ആ നടുക്കുന്ന സംഭവങ്ങളുടെ വഴികളിലൂടെയാണ് കുറ്റവും ശിക്ഷയും. വീട് വിട്ടിറങ്ങിയ ഭർത്താവ് മടങ്ങിയെത്തിയില്ല എന്ന പരാതിയുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഹേമചന്ദ്രന്റെ ഭാര്യ എത്തി. വയനാട് സ്വദേശിയായ ഹേമചന്ദ്രൻ അപ്പോൾ കോഴിക്കോടുള്ള വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. 10 ദിവസമായി കഴിഞ്ഞിരുന്നു ഹേമചന്ദ്രൻ അപ്രത്യക്ഷനായിട്ട്.
2024 ഏപ്രിൽ 1 അന്നാണ് സുബിഷ എന്ന സ്ത്രീ തന്റെ ഭർത്താവ് ഹേമചന്ദ്രനെ കാണാനില്ലെന്ന പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. 2024 മാർച്ച് 20 അന്നു മുതലാണ് തന്റെ ഭർത്താവ് കാണാതായതെന്ന് സുബിഷ പരാതിയിൽ പറയുന്നു. വയനാട് സ്വദേശിയാണ് ഹേമചന്ദ്രൻ. പക്ഷെ കോഴിക്കോട് മായനാട് നടപ്പാലത്തെ ഒരു വാടക വീട്ടിലായിരുന്നു താമസം. മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു.
ആദ്യഘട്ടത്തിൽ കേസിൽ കാര്യമായ പുരോഗതിയൊന്നുമുണ്ടായില്ല. തെളിവുകളൊന്നും കണ്ടെത്താനായില്ല. എന്നാൽ ഒരു വർഷത്തിനു ശേഷം 2025 ഏപ്രിൽ 7 കേസിൽ നിർണായകമായൊരു ബ്രേക്ക് ത്രൂ ഉണ്ടാകുന്നു. ഒരു മോഷണക്കേസിൽ അന്വേഷണം നടക്കവേ ഹേമചന്ദ്രന്റെ തിരോധാനത്തെക്കുറിച്ച് ചില സൂചനകൾ ലഭിച്ചു. ഇൻസ്പെക്ടർ PK ജിജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം കേസ് പുനരന്വേഷിക്കാൻ തീരുമാനിച്ചു. 2025 ജൂൺ 28 വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്നും 22 കിലോമീറ്റർ അകലെയുള്ള ചേരമ്പാടി വനമേഖല, തമിഴ്നാട്ടിലാണ് ഈ പ്രദേശം. ജൂൺ 28-ന് രാവിലെ മുതൽ തന്നെ ഈ മേഖല കേരള പോലീസ് വലയത്തിലായിരുന്നു. എറണാകുളത്ത് നിന്നെത്തിച്ച പോലീസിന്റെ കെഡാവർ ഡോഗുകളായ മായയും മർഫിയും അവിടെയുണ്ട്. രാവിലെ തന്നെ പോലീസ് ആ പ്രദേശത്താകെ ഭൂമി കുഴിച്ച് എന്തോ തിരയുകയാണ്. പോലീസിനൊപ്പമുള്ള ഒരാൾ ചൂണ്ടിക്കാണിക്കുന്ന ഭാഗത്താണ് പരിശോധന പുരോഗമിക്കുന്നത്. പോലീസിനൊപ്പമുള്ളത് അജേഷ്. ഹേമചന്ദ്രൻ തിരോധാന കേസിൽ ലഭിച്ച സൂചനകളനുസരിച്ച് അജേഷ് പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു അപ്പോൾ. ഒടുവിൽ 2025 ജൂൺ 28 അജേഷ് ചൂണ്ടിക്കാണിച്ച സ്ഥലത്തു നിന്നും മൃതദേഹം കണ്ടെടുക്കുമ്പോൾ സമയം ഉച്ചയോടടുത്തു. ചേരമ്പാടി വനമേഖല അതിനും എത്രയോ മുമ്പ് തന്നെ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറുടെ ക്രൈം സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഹേമചന്ദ്രന്റെ മൃതദേഹം കുഴിച്ചിട്ടുവെന്ന പ്രതികളുടെ മൊഴിക്ക് പിന്നാലെ തന്നെ പോലീസ് ഈ ഭാഗം തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ ബന്ദോബസ്തിലാക്കിയിരുന്നു.
രണ്ടുപേരെ നമുക്ക് കസ്റ്റഡിയിലെടുത്തു. അവരെ അറസ്റ്റ് ചെയ്തതിൽ അവരെ കൺഫെഷൻ പ്രകാരം നമ്മൾ ഒരു ബോഡി റിക്കവർ ചെയ്തിട്ടുണ്ട്. ഇനി ആ ബോഡി മിസ്സിംഗ് ആയ ആൾ തന്നെയാണോ എന്ന് DNA ടെസ്റ്റൊക്കെ നടത്തി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുശേഷമേ മറ്റു കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റൂ.
ഏതാണ്ട് 4 അടിയിലേറെ താഴ്ചയിലായിരുന്നു മൃതദേഹം. മണ്ണു മാറ്റിത്തെളിയുമ്പോൾ മുഖം പൂഴ്ത്തി കുനിഞ്ഞിരിക്കുന്ന നിലയിലായിരുന്നു ഹേമചന്ദ്രന്റെ ജീവനില്ലാത്ത ശരീരം. പിന്നിൽ നിന്നും ഒരു കുത്തേറ്റ നിലയിലായിരുന്നു ശരീരം. കുത്തുകൊണ്ട് കുനിഞ്ഞുപോയ അതേ അവസ്ഥയിൽ തന്നെ കുഴിച്ചിട്ടിരിക്കുന്നു. മരവിച്ചു പോകുന്ന ദൃശ്യങ്ങൾ. പക്ഷെ മറ്റൊരു കാഴ്ചയായിരുന്നു പോലീസിനെ ഞെട്ടിച്ചത്. കണ്ടെടുത്ത മൃതദേഹം അഴുകാത്ത നിലയിലായിരുന്നു. മരിച്ചിട്ട് അധിക കാലമാകാത്തതുപോലെ അഴുകാത്ത നിലയിൽ. അതെങ്ങനെ അഴുകാത്ത മൃതദേഹം? ഹേമചന്ദ്രനെ കാണാതാകുന്നത് 2024 മാർച്ച് 20-ന്, മൃതദേഹം പുറത്തെടുക്കുന്നത് 2025 ജൂൺ 28-ന്. ഏതാണ്ട് ഒരു വർഷവും 3 മാസവും പിന്നിട്ടു. അതായത് ഹേമചന്ദ്രൻ അന്ന് കൊല്ലപ്പെട്ടില്ല എന്നാണോ? പോലീസ് കുഴങ്ങി.
തമിഴ്നാട്ടിലെ പോലീസും പ്രദേശത്തെ പരിചയമുള്ളവരും നൽകിയ വിശദമായ വിവരങ്ങൾ, ആ പ്രദേശത്തിന്റെ കാലാവസ്ഥാ പ്രത്യേകതകൾ, നീരുറവകൾ കീറിയൊഴുകുന്ന പ്രദേശം, തണുത്തുറയുന്ന ഭൂമിയുടെ ഉള്ള്, ഒരു ഫ്രീസറിൽ എന്ന പോലെ ഒരു വർഷവും 3 മാസവും.
കേടുപാടുകൾ അങ്ങനെ സംഭവിച്ചൊന്നുമില്ല. അത് കത്തി കുത്തിയ പാടുണ്ട് ബാക്കിൽ, പുറത്തിന് ബാക്കിൽ കത്തി കുത്തി കയറ്റിയിട്ട് പാട് മാത്രമേ ഉള്ളൂ, വേറെ കേടുപാടൊന്നുമില്ല. മോൻ ചളി കുത്തി കിടക്കുന്ന സീനായിരുന്നു.
മിസ്സിംഗ് കേസ് അങ്ങനെ മർഡർ കേസായി. ഹേമചന്ദ്രന്റെ തിരോധാനത്തിലെ ദുരൂഹതയിൽ ഉത്തരമായി. പക്ഷേ ആര്, എന്തിന്? 1.5 വർഷമായി കുഴിച്ചിട്ട സത്യം ഓരോരോ തെളിവുകളായി ഉയർത്തിയെടുത്തുകൊണ്ടേയിരുന്നു. ആരാണ് ഹേമചന്ദ്രനെ മരണത്തിലേക്ക് വിളിച്ചുകൊണ്ടുപോയത്?
ഹേമചന്ദ്രൻ, വയസ്സ് 54, വയനാട് ബത്തേരി പുറാല വിനോദ് ഭവനിൽ കുഞ്ഞിക്കണ്ണന്റെ മകനാണ് ഹേമചന്ദ്രൻ. റിയൽ എസ്റ്റേറ്റ്, സ്വകാര്യ ചിട്ടി, റെന്റേക്കാർ തുടങ്ങി പണമുണ്ടാക്കാനുള്ള പല വഴികളും ഒരുമിച്ചാണ് ഹേമചന്ദ്രൻ നടത്തിയിരുന്നത്. ചെറിയ പലിശയ്ക്ക് കടം വാങ്ങി ഉയർന്ന പലിശയ്ക്ക് മറിച്ചു നൽകുന്ന ഇടപാടുമുണ്ടായിരുന്നു. കാണാതാകുന്ന ദിവസങ്ങളിലും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ഹേമചന്ദ്രന്റെ തിരോധാനത്തിനു പിന്നിലും ഇതേ ഇടപാടുകാരാണെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. തിരോധാനത്തിന്റെ ആദ്യഘട്ട അന്വേഷണം തുമ്പൊന്നുമില്ലാതെ പാതിവഴിയിൽ നിലച്ചു. 2025 ഏപ്രിൽ 7 കാണാതായ വ്യക്തികളെക്കുറിച്ചുള്ള പുനരന്വേഷണത്തിന്റെ ഭാഗമായി ഫയൽ വീണ്ടും തുറന്നു. പൊരുത്തക്കേടുകൾ നിരവധി, വിട്ടുപോയതും കൂട്ടിയിണങ്ങാത്തതുമായ വിവരങ്ങൾ. ഏപ്രിൽ 7-ന് ഒരു മോഷണക്കേസ് പ്രതിയിൽ നിന്നും ഇൻസ്പെക്ടർക്ക് ചില നിർണായക വിവരങ്ങൾ ലഭിച്ചു. അന്വേഷണത്തിൽ തെളിഞ്ഞ ചില സൂചനകളിൽ നിന്നും ഫോൺ കോൾ പരിശോധനയിലേക്ക് കടന്നു പോലീസ്. കേസുമായി ബന്ധപ്പെട്ട് 400-ലധികം ഫോൺ കോൾ വിവരങ്ങൾ ശേഖരിച്ചു. ഒരു ഫോൺ കോൾ വന്നതോടെയാണ് ഹേമചന്ദ്രൻ വീട് വിട്ടിറങ്ങിയതെന്ന തെളിവ് ലഭിച്ചു. തുടർന്നുള്ള അന്വേഷണം എത്തിച്ചേർന്നത് ജ്യോതിഷ് കുമാർ, അജേഷ് BS എന്ന അപ്പു എന്നിവരിലേക്കാണ്. ഹേമചന്ദ്രനെ തട്ടിക്കൊണ്ടുപോയത് ഇവരാണെന്ന ഉറപ്പിലായിരുന്നു അപ്പോൾ പോലീസ്.
സുൽത്താൻ ബത്തേരി മാടാക്കര പനങ്ങാർ വീട്ടിൽ ജ്യോതിഷ് കുമാർ, വെള്ളപ്പന പള്ളുവാടി സ്വദേശി അജേഷ് BS എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലായവർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് പോലീസ് സംഘം സുൽത്താൻ ബത്തേരി ലക്ഷ്യമാക്കി നീങ്ങി. പിന്നെ അവിടെ നിന്നും തമിഴ്നാട് അതിർത്തി കടന്ന ചേരമ്പാടിയിലേക്ക്. വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്നും 22 കിലോമീറ്റർ അകലെയുള്ള ചേരമ്പാടി വനമേഖല. മൃതദേഹം കണ്ടെടുക്കും വരെ പ്രതികളുടെ മൊഴി വിശ്വസിച്ചിരുന്നില്ല പോലീസ്.
2024 മാർച്ച് 20 അന്ന് ആ ദിവസം ഹേമചന്ദ്രനെ തേടിയെത്തിയ ഫോൺ കോൾ നിർണായകമായ കോളായിരുന്നു അത്. ആ വിളിയിൽ ഹേമചന്ദ്രന്റെ വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസത്തിലാണ് അയാൾ ഇറങ്ങി നടന്നത്. അതൊരു മരണക്കെണിയാണെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
കണ്ണൂർ സ്വദേശിയായ ലീബയുടെ ഫോൺ കോളായിരുന്നു അന്ന് ഹേമചന്ദ്രന് വന്നത്. ടൗണിൽ പോയി വരാമെന്ന ഭാര്യയോട് പറഞ്ഞ് ഹേമചന്ദ്രൻ ഇറങ്ങിയത് ഈ വിളിക്കു പിന്നാലെയാണ്. പണമുണ്ടാക്കാനുള്ള ഹേമചന്ദ്രന്റെ പല മാർഗങ്ങളിലൊന്ന് ചിട്ടി നടത്തിപ്പായിരുന്നു. ചെറിയ തുകയ്ക്കുള്ള ചിട്ടികളായിരുന്നു. ചെറിയ പലിശയ്ക്കെടുത്ത പണം ഉയർന്ന പലിശയ്ക്ക് കൊടുക്കുന്ന പരിപാടി വേറെ. ഇതിലൊക്കെയായി പലർക്കും പണം ബാക്കി കൊടുക്കാനുണ്ടായിരുന്നു. ഇക്കൂട്ടത്തിൽ നൌഷാദ് എന്നയാളുമുണ്ട്. തന്റെ പണത്തിനായി നൌഷാദ് പലവട്ടം ഹേമചന്ദ്രനെ സമീപിച്ചു. മെഡിക്കൽ കോളേജ് പരിസരത്തേക്ക് ഒരിക്കൽ വിളിച്ചു വരുത്തി ഒരവസാന അവധിയും നൽകി. 2024 മാർച്ച് 20 പറഞ്ഞ അവധികളൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷമാണ് ഹേമചന്ദ്രനെ തേടി ആ കോളെത്തുന്നത്. വിളിച്ചത് ലീബ. അധികം കാലത്തെ പരിചയമൊന്നുമില്ല ഇരുവർക്കും തമ്മിൽ. പക്ഷേ ലീബ വിളിച്ചപ്പോൾ അയാൾ ഇറങ്ങി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്ത് കാണാമെന്നായിരുന്നു സന്ദേശം. മെഡിക്കൽ കോളേജിൽ പക്ഷേ ഹേമചന്ദ്രനെ കാത്തുനിന്നത് നൌഷാദും സുഹൃത്തുക്കളുമായിരുന്നു. ഹേമചന്ദ്രനെ അവർ ബലമായി കാറിൽ കയറ്റി. ആവശ്യപ്പെട്ട പണം കയ്യിലില്ല. പണം കിട്ടിയാലേ വിടൂ എന്നവർ ഉറപ്പിച്ചു. കാർ അതിവേഗം വയനാട് ലക്ഷ്യമാക്കി പാഞ്ഞു. മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്നും തട്ടിക്കൊണ്ടുപോയ ഹേമചന്ദ്രനെ ബത്തേരിയിലെ ആൾത്താമസമില്ലാതെ ഒഴിഞ്ഞുകിടന്ന ഒരു വീട്ടിലേക്കാണ് എത്തിച്ചത്. നൌഷാദിന്റെ ഒരു സ്ത്രീ സുഹൃത്തിന്റെ വീടായിരുന്നു അത്. വിൽക്കാനായി നൌഷാദിനെ ഏൽപ്പിച്ചതായിരുന്നു ബീനാച്ചിയിലെ ആ വീടെന്നാണ് നിഗമനം.
2 ദിവസം അവിടെ ഹേമചന്ദ്രനെ തടവിലാക്കി മർദ്ദിച്ചു. പണം ആവശ്യപ്പെട്ട് നൌഷാദും കൂട്ടരും നടത്തിയ മർദ്ദനത്തിൽ ഹേമചന്ദ്രൻ കൊല്ലപ്പെട്ടു എന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. മൃതദേഹം കണ്ടെടുക്കുമ്പോൾ നൌഷാദ് വിദേശത്തായിരുന്നു. ജോലി അന്വേഷിക്കാൻ വിസിറ്റിംഗ് വിസയിൽ സൗദി അറേബ്യയിലെത്തിയ നൌഷാദ് വിവരമറിഞ്ഞപ്പോൾ വീഡിയോ സന്ദേശവുമായി സമൂഹമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു.
ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ അനുഭവിച്ചോളാം. ഞാൻ ചെയ്ത തെറ്റ് നമ്മുടെ നാട്ടിലെ സിസ്റ്റം കാരണമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആവേണ്ടി വന്നത്. അപ്പോൾ അത് ഞാൻ അനുഭവിക്കുക. പക്ഷേ ഇത് ചെയ്യാത്ത പിന്നെ ആത്മഹത്യ ചെയ്ത എന്നുള്ളത് പോസ്റ്റ്മോർട്ടത്തിൽ അവർ തെളിയണം എന്നുള്ളത് മാത്രമേ. മർദ്ദിച്ചു എന്നുള്ളതും മർദ്ദിച്ച് ചിലപ്പോ ഈ പറയുന്ന മറ്റുള്ള ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവാം, ഇതിന്റെ മുന്നേ മർദ്ദിച്ചിട്ടുണ്ടാവും, അത് ഞങ്ങൾ അറിയില്ല.
താൻ കൊന്നിട്ടില്ല എന്ന വാദമായിരുന്നു നൌഷാദിന്റേത്. ബീനാച്ചിയിലെ വീട്ടിൽ ഹേമചന്ദ്രൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് അയാളുടെ വാദം. മൃതദേഹം മറവ് ചെയ്യണമെന്നാണ് അപ്പോൾ തോന്നിയത്. സുഹൃത്തുക്കളുടെ സഹായത്തോടെ തമിഴ്നാട്ടിലെത്തിച്ച് കുഴിച്ചിട്ടു. നൌഷാദിന്റെ കുറ്റസമ്മതം അപ്പാടെ വിശ്വസിക്കാൻ പോലീസ് തയ്യാറായില്ല. കൊലപാതകം തന്നെ എന്ന നിലപാടിലായിരുന്നു പോലീസ്. സന്ദർശക വിസയുടെ കാലാവധി അവസാനിക്കാൻ അധികം ദിവസങ്ങളില്ല. വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് ഇറങ്ങി. താൻ മടങ്ങിവരാൻ തയ്യാറാണെന്ന് നൌഷാദ് അന്വേഷണ സംഘത്തിന് സന്ദേശമയച്ചു. വിസ അവസാനിച്ചാൽ നൌഷാദിന് ഇന്ത്യയിൽ ഇറങ്ങാതെ തരമില്ല. ഒടുവിൽ 2025 ജൂലൈ 8 ബംഗളൂരു വിമാനത്താവളത്തിലിറങ്ങിയ നൌഷാദ് കസ്റ്റഡിയിലായി. എമിഗ്രേഷൻ വിഭാഗമാണ് നൌഷാദിനെ കസ്റ്റഡിയിലെടുത്തത്. കോഴിക്കോട് നിന്നുള്ള പോലീസ് സംഘം ബംഗളൂരുവിലെത്തി നൌഷാദിനെ കേരളത്തിലെത്തിച്ചു.
നൌഷാദ് പറയുന്നത് സത്യമാണോ? ആത്മഹത്യ ചെയ്തതാണോ ഹേമചന്ദ്രൻ? അതോ അതൊരു ക്രൂരമായ കൊലയായിരുന്നു? മറ്റു മാർഗങ്ങളില്ലാതെ പെട്ടെന്ന് തോന്നിയ ദുർബുദ്ധിയിലാണോ ശരീരം കുഴിച്ചിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്?
കാണാതായതിനു ശേഷവും ഹേമചന്ദ്രന്റെ ഫോൺ പ്രവർത്തിച്ചിരുന്നു. ഫോൺ പ്രവർത്തിച്ചത് ആദ്യഘട്ട അന്വേഷണത്തെ സാരമായി ബാധിച്ചിരുന്നു. വീട്ടുകാർ വിളിക്കുമ്പോൾ ശബ്ദം വ്യക്തമാകാത്ത അവ്യക്തമായ മറുപടികൾ. പ്രതികളിലേക്ക് പോലീസ് എത്താതിരിക്കാൻ ബോധപൂർവം നടത്തിയ നീക്കങ്ങൾ. ഫോൺ ആദ്യം മൈസൂരിലേക്ക് കൊണ്ടുപോയി ഓൺ ചെയ്തു, പിന്നെ ഗുണ്ടൽപേട്ടയിലേക്ക്. ഇതോടെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം വഴിതിരിച്ചുവിടാൻ പ്രതികൾക്കായി. ജീവൻ നഷ്ടമായ ശേഷവും ഫോൺ സിഗ്നൽ മാറ്റി മാറ്റി പ്രവർത്തിപ്പിച്ചതിനാൽ ഹേമചന്ദ്രൻ സാമ്പത്തിക ബാധ്യതകളിൽ നാടുവിട്ടതാണെന്ന തോന്നലുണ്ടാക്കാനും നൌഷാദിനും കൂട്ടർക്കും കഴിഞ്ഞു.
പക്ഷേ ഇതിൽ വഴിത്തിരിവുണ്ടായത് ഹേമചന്ദ്രൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ മകളാണ് വിളിച്ചത്. അപ്പോൾ ആ സമയത്ത് കോൾ അറ്റൻഡ് ചെയ്ത് അന്നേരം കേട്ട ആ ശബ്ദം, അതിൽ ഒരു സംശയം അദ്ദേഹത്തിൻ്റെ മകൾക്ക് തോന്നുകയും ആ വിവരം ഈ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ജിജീഷിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴാണ് ഇതിനകത്തേക്കൊരു വഴിത്തിരിവുണ്ടാവുന്നത്. അങ്ങനെയാണ് ഇതിനകത്തേക്കുള്ള ഒരു ഫൗൾ പ്ലേക്കുള്ള സാധ്യതയൊക്കെ പിന്നീടുള്ള ഇൻവെസ്റ്റിഗേഷനിലാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്.
തുടർന്ന് നടത്തിയ അന്വേഷണമാണ് ആദ്യ അറസ്റ്റുകളിലേക്ക് നീണ്ടത്. ഹേമചന്ദ്രനെ നൌഷാദും സുഹൃത്തുക്കളും ചേർന്ന് കൊലപ്പെടുത്തിയത് തന്നെയെന്ന് പോലീസ് ഉറപ്പിച്ചു പറയുന്നു. തട്ടിക്കൊണ്ടുപോയ ഹേമചന്ദ്രനെ അവർ എത്തിച്ചത് ബത്തേരി ബീനാച്ചിയിൽ നൌഷാദിന്റെ വീടിന് സമീപത്തേക്കാണ്. അവിടെ തൊട്ടടുത്തുള്ള വീട്ടിൽ വെച്ചാണ് കൊലപാതകം നടത്തിയത്. നൌഷാദിന്റെ സുഹൃത്ത് വീട് വിൽക്കാനായി ഏൽപ്പിച്ചതാണ്. ഇവിടേക്കെത്തിച്ച ഹേമചന്ദ്രനെ പ്രതികൾ ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകത്തിന് ശേഷം വീടിന്റെ പിൻഭാഗത്തുകൂടിയാണ് മൃതദേഹം പുറത്തേക്കിറക്കിയത്. അവിടെ ഒരു കാർ ഉണ്ടായിരുന്നു. രാത്രി മൃതദേഹം കാറിലേക്ക് കയറ്റി. ചെക്ക് പോസ്റ്റ് വെട്ടിച്ചുള്ള വഴി തിരഞ്ഞെടുത്തു. ചുള്ളിയോട് കടന്ന് വനപാതയിലൂടെ എരുമാട്. അവിടെ എത്തി അതിർത്തി കടന്ന തമിഴ്നാട്ടിലെ ചേരമ്പാടി വനമേഖലയിൽ. ഈ വീട്ടിൽ പ്രതികൾക്കൊപ്പം കണ്ണൂർ സ്വദേശിയായ ലീബയുമുണ്ടായിരുന്നു. ഹേമചന്ദ്രനോട് അടുപ്പം നടിച്ച് അയാളെ വീട്ടിൽ നിന്നിറക്കിയ ലീബ. ലീബ നൌഷാദിന്റെ സ്ത്രീ സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. ഹൗസ്മേഡായി ജോലിക്കാരെ ആവശ്യമുണ്ടെന്ന് നൌഷാദ് നൽകിയ ഒരു പത്രപരസ്യം കണ്ടെത്തിയ ആളാണ് ലീബ. 41 വയസ്സ്, കണ്ണൂർ വയത്തൂർ ഉളിക്കൽ സ്വദേശി. നൌഷാദുമായി അടുപ്പം പുലർത്തിയ ലീബയെ നൌഷാദ് പുതിയ ദൗത്യമേൽപ്പിച്ചു. ഹേമചന്ദ്രനുമായി സൗഹൃദം സ്ഥാപിക്കണം. പിന്നെ നടന്ന പ്രണയ നാടകമാണ് ഹേമചന്ദ്രനെ മരണത്തിലേക്ക് എടുത്തെറിഞ്ഞത്.
ഹേമചന്ദ്രൻ കൊലക്കേസിൽ അന്വേഷണം പൂർത്തിയാക്കി അന്വേഷണ ഉദ്യോഗസ്ഥൻ medical college inspector Baiju K Jose Kunnamangalam കോടതിയിൽ കുറ്റപത്രം നൽകി. ഒരു യുവതി ഉൾപ്പെടെ 6 പേർക്കെതിരെ ചാർജ്.
ഹേമചന്ദ്രനെ ഫോണിൽ വിളിച്ച് വീട്ടിൽ നിന്നിറക്കിയ ലീബ മാത്രമല്ല, സാമ്പത്തിക ഇടപാടുണ്ടായിരുന്ന സൗമ്യ എന്നൊരു സ്ത്രീയും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ഗുണ്ടൽപേട്ടിലെ സ്ത്രീയുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ തുടങ്ങിയതിനു ശേഷമാണ് സഹോദരന്റെ അവസ്ഥ മാറി മറിഞ്ഞതെന്ന ആരോപണവുമായി ഹേമചന്ദ്രന്റെ സഹോദരൻ ഷിബിത്ത് 24നോട് സംസാരിച്ചിരുന്നു.
സ്ത്രീയായിട്ട് ചേട്ടന് സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു, സൗമ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഗുണ്ടിൽപേട്ടുള്ള. വർഷങ്ങളായിട്ട് ഞങ്ങളെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഒരു ആസ് എ ഒരു സിസ്റ്റർ എന്നുള്ള രീതിയിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷേ ആ ഒരു സ്ത്രീ പല പ്രാവശ്യവും ഏട്ടനെ വിളിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നു പൈസയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇതിനകത്ത് സൗമ്യക്ക് നല്ല പങ്ക് ഇതിനകത്ത് ഉണ്ടെന്നാണ് എൻ്റെ സംശയം.
സൗമ്യക്കെതിരെ ഗുണ്ടൽപേട്ട് സ്റ്റേഷനിൽ കുടുംബം പരാതി നൽകിയിരുന്നു. തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ സൗമ്യയുടെ നേർക്കും അന്വേഷണമുണ്ടായി. എന്നാൽ കുറ്റപത്രമെത്തിയപ്പോൾ അതിലാകെയുള്ളത് 6 പ്രതികൾ. അതിൽ സൗമ്യ ഉണ്ടായിരുന്നില്ല.
September 23, 2025 Kozhikode Kunnamangalam judicial first class magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ആകെ 6 പ്രതികൾ. A1 Naushad 33 വയസ്സ്, പഴുപ്പത്തൂർ സുൽത്താൻ ബത്തേരി, വയനാട് ജില്ല. A2 Ajesh VS 27 വയസ്സ്, കിടങ്ങനാട് സുൽത്താൻ ബത്തേരി, വയനാട് ജില്ല. A3 Jyothish Kumar വയസ്സ് 35, നെന്മേനി സുൽത്താൻ ബത്തേരി, വയനാട് ജില്ല. A4 Vaishakh VR വയസ്സ് 35, നെന്മേനി PO, Sultan Bathery, Wayanad ജില്ല. A5 Melbin Mathew 23 വയസ്സ്, കുപ്പാടി സുൽത്താൻ ബത്തേരി, വയനാട്. A6 Leeba 41 വയസ്സ്, വയത്തൂർ ഉളിക്കൽ PO, Kannur. ഇതിൽ ആദ്യ 5 പ്രതികളും പോലീസ് പിടിയിലായി, റിമാൻഡിലാണ്. എന്നാൽ ആറാം പ്രതി ലീബ കുവൈറ്റിലേക്ക് കടന്നു. ഇവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഗൂഢാലോചന, തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തൽ, തെളിവ് നശിപ്പിക്കാൻ കുഴിച്ചുമൂടൽ എന്നീ വകുപ്പുകൾ ചേർത്താണ് കുറ്റപത്രം. 400-ലധികം പേജുകളുണ്ട് കുറ്റപത്രത്തിന്. ഹേമചന്ദ്രന്റെ മക്കളുടെയും അമ്മയുടെയും DNA സാമ്പിളുകൾ ശേഖരിച്ചു. നിർണായകമായ DNA പരിശോധനാ ഫലമെത്തി. ശാസ്ത്രീയമായി അതുറപ്പിച്ചു. അത് ഹേമചന്ദ്രൻ തന്നെ.
ഇത് ഹേമേന്ദ്രൻ്റെ ബോഡി തന്നെയാണെന്നുള്ളത് അത് 100% ഇതാവുന്ന രീതിയിലേക്ക് നമുക്ക് ശാസ്ത്രീയമായ തെളിവ് ലഭിച്ചു.
ഇനി വിധിയെഴുതുന്നത് കോടതിയാണ്. അവശേഷിപ്പിച്ചു പോയ തെളിവുകളാകെ ഉയിർത്തെഴുന്നേറ്റ് വന്ന ഒരു കേസാണ്. മണ്ണുമൂടി അലിഞ്ഞു പോകുമായിരുന്ന ഒരു കേസ്. 1.25 വർഷം മണ്ണിനടിയിലായിട്ടും ഒരത്ഭുതം പോലെ ആ ശരീരം അഴുകാതെ അലിയാതെ അവശേഷിച്ചത് അതിനായിരുന്നു. ചാരമായി പോകാത്ത സത്യം പുറത്തുവരാൻ മാത്രമായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.